അപ്പോൾ നമ്മുടെ കേരളത്തിലുള്ള ഏഴിമല അക്കാഡമിയിലേക്ക്, നാവൽ അക്കാഡമിയിലേക്ക് പുതിയൊരു അപേക്ഷ കൂടി ഓൺലൈനായിട്ട് ഇപ്പോൾ ക്ഷണിച്ചിട്ടുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. എന്തുകൊണ്ടും നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ്. സ്ഥിര നിയമനമാണ്, അഗ്നിവീർ അല്ല, ഉയർന്ന ശമ്പളമാണ്. അങ്ങനെ നിരവധി ബെനിഫിറ്റുള്ളൊരു തസ്തികയിലേക്കാണ് ഇപ്പോൾ ഇന്ത്യൻ നേവി ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്കും സഹോദരിമാരിലേക്കും നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ മുഴുവൻ വിവരങ്ങളും എന്താണെന്ന് ചെക്ക് ചെയ്യാം. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ് ഇന്ത്യൻ നേവിയുടേതാണ് പുതിയൊരു റിക്രൂട്ട്മെൻറ്റ് ഇപ്പോൾ ഓൺലൈനായിട്ട് ക്ഷണിച്ചിട്ടുള്ളത്. മുൻപേ നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ നേവിയുടെ പുതിയൊരു വിജ്ഞാപനം വരുന്നുണ്ട് എന്നതിനെ സംബന്ധിച്ച കാര്യം മുൻപേ അപ്ഡേറ്റ് ചെയ്തതാണ്. ഇവിടെ കാണാൻ സാധിക്കും invite application for short service commission officers തസ്തികയിലേക്കാണ് വിജ്ഞാപനം ക്ഷണിച്ചിട്ടുള്ളത്. അതും വിവിധ എൻട്രീസിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജാനുവരി ബാച്ചിലേക്കുള്ള അപേക്ഷയാണ് ഇപ്പോൾ ക്ഷണിച്ചിട്ടുള്ളത്. സ്ഥിര നിയമനമാണ്, ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, അഗ്നിവീർ അല്ല. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ഡേറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത് ഇരുപത്തിനാല് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് മുതലാണ്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് പത്ത് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാലുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പത്താം തീയതി മാർച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാം. അപേക്ഷിക്കാൻ സാധിക്കുന്നത് അൺമാരീഡ് ആയിട്ടുള്ള വനിതകൾക്കും പുരുഷന്മാർക്കുമായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് എസ് സി അതായത് ഷോർട്ട് സർവീസ് കമ്മീഷനിലേക്കാണ് നിയമിതരാവാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. January two thousand twenty five ബാച്ചിലേക്കാണ് ഈ ഒരു അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ നേരെ ഇതിൻ്റെ കോഴ്സ് കണ്ടക്ട് ചെയ്യുന്ന സ്ഥലം എന്ന് പറയുന്നത് കാണാൻ സാധിക്കുന്നതാണ് naval academy I N A Ezhimala, കേരളത്തിലാണ് ഇതിൻ്റെ കോഴ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. ഇതിൻ്റെ സെലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടെയാണ്, അതായത് കണ്ണൂരുള്ള നാവൽ അക്കാഡമി നാവൽ അക്കാഡമിയിലായിരിക്കും നിങ്ങളുടെ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഫർദർ കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ഇവിടെ കാണാൻ സാധിക്കും വന്നിട്ടുള്ള പോസ്റ്റ്, അതിന് ആർക്കെല്ലാം അപേക്ഷിക്കാം, അതിൻ്റെ ഏജ് ലിമിറ്റ് തുടങ്ങിയ എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അതിൽ ആദ്യം തന്നെ ജനറൽ സർവീസ് ആണ്. ബി ടെക് ഉള്ളവർക്ക് അപേക്ഷിക്കാം. അറുപത് ശതമാനം മാർക്ക് വേണം. അമ്പത് ഒഴിവുകൾ മൊത്തത്തിൽ പറയുന്നുണ്ട്. വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. രണ്ട് ജാനുവരി രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് ജൂലൈ രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ പൈലറ്റ് ഉണ്ട്, പിന്നെ നാവൽ എയർ ഓപ്പറേഷൻസ് ഓഫീസർ ഉണ്ട്, അതുപോലെ തന്നെ എയർ ട്രാഫിക് കൺട്രോളർ. ഈ മൂന്ന് തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. അതുപോലെ തന്നെ മസ്റ്റ് have അറുപത് ശതമാനം മാർക്ക് തന്നെയാണ് പറയുന്നത്. അത് പത്തിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. പത്തും പ്ലസ് ടു നിങ്ങൾ അറുപത് ശതമാനം മാർക്കോട് കൂടി പാസ്സായിരിക്കണം. പിന്നീടാണ് ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് അറുപത് ശതമാനം മാർക്ക് പത്തിലോ അല്ലെങ്കിൽ പ്ലസ് ടുവിലോ ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു സബ്ജക്റ്റിന് മാത്രം ആ ഒരു മാർക്ക് ഉണ്ടായിരിക്കണം. ഇവിടെ പറഞ്ഞിട്ടുള്ളത് അറുപത് ശതമാനത്തോടു കൂടി പത്തും പ്ലസ് ടുവും പാസ്സാണ്. പിന്നെ അതുപോലെ തന്നെ പ്ലസ് ടുവിലോ അല്ലെങ്കിൽ പത്തിലോ അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിലും ഉണ്ടായിരിക്കണം. അപ്പോൾ ഇതിന് മൂന്നിനുമുള്ള കോമൺ ആയിട്ടുള്ള യോഗ്യതയാണിത്. പിന്നെ ഇരുപത്, പതിനെട്ട്, അതുപോലെ തന്നെ എട്ട് എന്നിങ്ങനെയാണ് ഒഴിവ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. എല്ലാത്തിലും വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. രണ്ട് ജാനുവരി രണ്ടായിരത്തി ഒന്നിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി ആറിനുമാണ് പൈലറ്റിന് അപേക്ഷിക്കാനുള്ള ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ബാക്കിയുള്ള രണ്ടാമത്തെ തസ്തികയും സെയിം തന്നെയാണ്. മൂന്നാമത്തെ തസ്തികയിലേക്ക് നോക്കുകയാണെങ്കിൽ രണ്ട് ജാനുവരി രണ്ടായിരത്തിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി നാലിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്. വളരെ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കാൻ. ഡൗട്ട് വരികയാണെങ്കിൽ താഴെ കമൻറ്റ് ചെയ്തും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്.
പിന്നെ പറയുന്നത് ലോജിസ്റ്റിക്സ് ആണ്. B E B Tech in any ഡിസിപ്ലിനിൽ first ക്ലാസ്സോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ എം ബി എ ഫസ്റ്റ് ക്ലാസ്സോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ B S C B com, അതുപോലെ തന്നെ B S C I T with first ക്ലാസ്സോട് കൂടി along with P G diploma in finance, logistic, അതുപോലെ തന്നെ supply chain management, material management അതൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. അല്ലെങ്കിൽ M C A M C A അല്ലെങ്കിൽ M S C I T with first class first class ചോദിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പോൾ മുപ്പത് ഒഴിവുണ്ട്, വനിതകൾക്കും പുരുഷന്മാർക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് സെയിം തന്നെയാണ്. അതായത് മെയിൻ തസ്തിക എല്ലാ ഒട്ടുമിക്ക തസ്തികൾക്കും രണ്ട് ജാനുവരി രണ്ടായിരത്തിനും ഒന്ന് ജാനുവരി രണ്ടായിരത്തി അഞ്ചിനും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പിന്നെ വന്നിട്ടുള്ള തസ്തിക എന്ന് പറയുന്നത് നാവൽ ആർമമെന്റ് ഇൻസ്പെക്ടറേറ്റ് കേഡർ ആണ്, എൻ എ ഐ സി ആണ്. അപ്പോൾ അതിനപേക്ഷിക്കാൻ ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി മെക്കാനിക്കൽ അല്ലെങ്കിൽ മെക്കാനിക്കൽ വിത്ത് ഓട്ടോമേഷൻ, അതുപോലെ ഇലക്ട്രിക്കൽ, ഇങ്ങനെ നിങ്ങൾക്ക് ഇവിടെ കുറേ സ്ട്രീം കാണാൻ സാധിക്കും. അതിലേതെങ്കിലും സ്ട്രീമിൽ ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. നിങ്ങൾ B E B tech student ആണ്, അത് പാസ് ഔട്ട് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ കാണാൻ സാധിക്കുന്നതാണ് നിങ്ങൾ പഠിച്ചിട്ടുള്ള സ്ട്രീം ഉണ്ടോ എന്ന് ഇവിടെ കാണാൻ സാധിക്കും. മെറ്റീരിയൽ സയൻസ്, എയറോസ്പേസ്, എയറോനോട്ടിക്കൽ, അങ്ങനെയുള്ള ഒരുപാടധികം സ്ട്രീം പറയുന്നുണ്ട്. അപ്പോൾ അതിലേതെങ്കിലും ഉണ്ടായാൽ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അല്ലെങ്കിൽ post graduate degree in electronics അല്ലെങ്കിൽ ഫിസിക്സ് കാൻഡിഡേറ്റ് മസ്റ്റ് അറുപത് ശതമാനം മാർക്കോട് കൂടി ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അറുപത് ശതമാനം മാർക്ക് ഇൻ പത്താം ക്ലാസ് അല്ലെങ്കിൽ പത്താം ക്ലാസ്സും അതുപോലെ തന്നെ പ്ലസ് ടു, പിന്നെ അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ പത്തിലോ പ്ലസ് ടുവിലോ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതാണ് യോഗ്യത. ഒന്നിക്ക ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി ഈ പറഞ്ഞിട്ടുള്ള രീതിയിൽ ഏതെങ്കിലും ഒരു സ്ട്രീമിൽ വേണം. അതില്ലാത്ത പക്ഷം പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രി ഫിസിക്സിലും ഇലക്ട്രോണിക്സിലൊക്കെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതാണ്. പക്ഷേ അങ്ങനെ ഫിസിക്സും ഇലക്ട്രോണിക്സൊക്കെ വെച്ച് അപ്ലൈ ചെയ്യുമ്പോൾ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിഗ്രിയുടെ കൂടെ നിങ്ങളുടെ പത്താം ക്ലാസ് പ്ലസ് ടു ലെവലിൽ അറുപത് ശതമാനം മാർക്ക് വേണം. രണ്ടിലും വേണം, പത്തിലും പ്ലസ് ടുവിലും അറുപത് ശതമാനത്തോടു കൂടി പാസ്സാവണം. ഇംഗ്ലീഷ് എന്ന് പറഞ്ഞിട്ടുള്ള സബ്ജക്റ്റ് പത്തിലും പത്തിലോ പ്ലസ് ടുവിലോ ഏതിലെങ്കിലും ഒന്നിലും മതി, അറുപത് ശതമാനത്തോടു കൂടി പാസ്സായിരിക്കണം. പിന്നെ മെൻ ആൻഡ് വുമൺ ഇതിന് അപ്ലൈ ചെയ്യാൻ സാധിക്കും. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നേരത്തെ പറഞ്ഞ സെയിം ഏജ് ലിമിറ്റ് തന്നെയാണ് പറയുന്നത്. പിന്നെ എഡ്യൂക്കേഷൻ ബ്രാഞ്ച് കാണാൻ സാധിക്കും. എഡ്യൂക്കേഷനിലേക്ക് അറുപത് ശതമാനം മാർക്കുള്ള എം എസ് സിക്കാർക്ക് അപ്ലൈ ചെയ്യാം. മാത്തമാ mathematics optional research with physics in B S സിയിലുള്ളവർക്ക് apply ചെയ്യാം. അതുപോലെ തന്നെ പിന്നെ B S C physics applied physics with maths in B S സിയിലുള്ളവർക്ക് കൊടുക്കാം. അറുപത് ശതമാനം മാർക്ക് വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അറുപത് ശതമാനം മാർക്കോട് കൂടി M S C chemistry with physics in B S സിയിലുള്ളവർക്ക് apply ചെയ്യാം. ആറ് ഒഴിവുകളാണ് പറഞ്ഞിട്ടുള്ളത്. ഏജ് ലിമിറ്റ് സെയിം തന്നെയാണ്, ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതായത് ഒന്ന് ജാനുവരി രണ്ടായിരത്തിനും അതുപോലെ തന്നെ ഒന്ന് ജാനുവരി രണ്ടായിരത്തി നാലിനും ഇടയിലാണ് പറയുന്നത്. ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് അതിന് അപ്ലൈ ചെയ്യാം. പിന്നെ B E B tech minimum അറുപത് ശതമാനം മാർക്കോട് കൂടി മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ളവർക്കും അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ഇലക്ട്രോണിക്സ് പിന്നെ കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗിലുള്ളവർക്കും അപ്ലൈ ചെയ്യാനുള്ള ഓപ്ഷൻ പറയുന്നുണ്ട്. മെൻ ആൻഡ് വുമൺ ഇതിനെല്ലാത്തിനും അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ എം ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി ഈ പറയുന്ന സ്ട്രീമിലൊക്കെ ഉണ്ടെങ്കിൽ, അതായത് M Tech in term thermal production engineering അല്ലെങ്കിൽ മിഷൻ ഡിസൈനിങ് ഇതിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. പിന്നെ അതുപോലെ തന്നെ കമ്മ്യൂണിക്കേഷൻ സിസ്റ്റം എഞ്ചിനീയറിംഗ്, പിന്നെ ഇലക്ട്രോണിക്സ് ആൻഡ് കമ്മ്യൂണിക്കേഷൻ എഞ്ചിനീയറിംഗ് ഇതിലൊക്കെ ഉണ്ടെങ്കിൽ അപ്ലൈ ചെയ്യാം. മൊത്തത്തിൽ പന്ത്രണ്ട് ഒഴിവ് പറയുന്നുണ്ട്. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ Candidate applying for the education entry must have scored minimum അറുപത് ശതമാനം മാർക്ക് പത്താം ക്ലാസ്സിലും അതുപോലെ തന്നെ പ്ലസ് ടുവിലും അറുപത് ശതമാനം മാർക്ക് വാങ്ങിയിരിക്കണം. പിന്നെ അതുപോലെ തന്നെ അറുപത് ശതമാനം മാർക്ക് ഇംഗ്ലീഷിൽ പത്തിലോ പ്ലസ് ടുവിലോ ഏതിലെങ്കിലും ഒന്നിൽ വാങ്ങിയിരിക്കണം. ഇതിന് അപ്ലൈ ചെയ്യുന്ന ഏത് പോസ്റ്റിന് അപ്ലൈ ചെയ്യുകയാണെങ്കിലും നിർബന്ധമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നോക്കുകയാണെങ്കിൽ എഞ്ചിനീയറിംഗ് ബ്രാഞ്ചാണ്, general service B E B tech വേണം. ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അറുപത് ശതമാനം മാർക്ക് വേണം. മെൻ ആൻഡ് വുമൺ അപേക്ഷിക്കാം. മുപ്പത് ഒഴിവുണ്ട്. അതുപോലെ തന്നെ ഇലക്ട്രിക്കൽ ബ്രാഞ്ചാണ്, ജനറൽ സർവീസ് ആണ്, ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി ഇതിൽ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ വേണം. അമ്പത് ഒഴിവാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നാവൽ കൺസ്ട്രക്ടർ ആണ്, അതിന് ബി ഇ ബി ടെക് അറുപത് ശതമാനം മാർക്കോട് കൂടി ഇവിടെ പറയുന്ന ഏതെങ്കിലും ഒരു സ്ട്രീമിൽ ഉണ്ടായിരിക്കണം. ഇരുപത് ഒഴിവ് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയാണ് ഈ തസ്തികയുമായി ബന്ധപ്പെട്ട് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ ഇവിടെ പറയുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും, മർച്ചന്റ് നേവിയിലുള്ളവർക്ക്, അതുപോലെ തന്നെ കൊമേഴ്സ്യൽ പൈലറ്റ് ലൈസൻസ് ഉള്ളവർക്ക്, എൻ സി സിക്കുള്ളവർക്ക്, അവർക്കെല്ലാം കിട്ടുന്ന ബോണസ് മാർക്ക്, ഏജ് റിലാക്സേഷൻ തുടങ്ങിയ കാര്യങ്ങളാണ് പിന്നീട് മെൻഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അപ്ലൈ ചെയ്യേണ്ട രീതി എന്ന് പറയുന്നത് ഓൺലൈനായിട്ടാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇന്ത്യൻ നേവിയുടെ വെബ്സൈറ്റ് മുഖാന്തരം നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള വെബ്സൈറ്റും കാര്യങ്ങളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. പിന്നെ ഈ ഒരു നോട്ടിഫിക്കേഷൻ ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ ലഭിക്കും. പിന്നെ ഇതിൻ്റെ സെലക്ഷൻ പ്രൊസീജിയർ എന്ന് പറയുന്നത് short listing applicant will base of normalised mark obtained the candidate degree, അവരുടെ ഡിഗ്രിയുടെയും അതുപോലെ തന്നെ ബി ടെക്കിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ അവരെ ഇത് ചെയ്യും, അതായത് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യുന്ന ഉദ്യോഗാർത്ഥികൾക്ക് നമ്മുടെ എസ് എസ് ബി ഇന്റർവ്യൂ ഉണ്ടാകുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. എസ് എസ് ബി ഉണ്ടാകുന്നതായിരിക്കും. അതാണ് നോർമലി ഈ ഒരു ഓഫീസർ എൻട്രീൻ്റെ നോർമൽ സെലക്ഷൻ പ്രൊസീജിയർ ആണ്. അത് പാസ്സാവുന്നവർക്കായിരിക്കും ഈ ഒരു സെലക്ഷനിലേക്ക് എൻട്രി എടുക്കാൻ സാധിക്കുക. പിന്നെ ട്രെയിനിങ്, ബാക്കിയുള്ള കാര്യങ്ങൾ ഇങ്ങനെയുള്ളതൊക്കെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് റീഡ് ചെയ്ത് നോക്കാം. അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള യോഗ്യതയുള്ള എല്ലാവരും തന്നെ അപ്ലൈ ചെയ്യുക. സ്റ്റാർട്ടിംഗ് സാലറി തന്നെ ബേസിക് ആയിട്ട് അമ്പത്താറായിരത്തി ഒരുന്നൂറ് രൂപ ലഭിക്കും. പിന്നെ ഒരുപാടധികം അലവൻസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. ജസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, ഡൗൺലോഡ് ചെയ്യുക. അതായത് ഈ ഒരു നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് റീഡ് ചെയ്യാം. അപ്ലൈ ചെയ്യാനുള്ള ലിങ്കും താഴെ ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, യോഗ്യതയുള്ള സുഹൃത്തുക്കളിലേക്ക് വീഡിയോ ഷെയറും കൂടി ചെയ്ത് കൊടുക്കുക.